ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എല്ലാ ദിവസവും കഴിഞ്ഞ വീഡിയോയിലും പോയ വേറൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ഇനി നമ്മൾ പോകാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് Kolamkolly waterfall. ഉണ്ട്. പോകുന്ന വഴി കല്ലും ഇതൊക്കെ കൊള്ളും. ഇതൊക്കെ കണ്ടാൽ കുട്ടികൾ എന്തായാലും ചാടും എന്ന് ഉറപ്പാണ്. അങ്ങനെ അതിന്റെ അടുത്തായിട്ട് ഒരു കുഞ്ഞ് പച്ച കട്ടപ്പച്ച കളറുള്ള ഒരു അടിപൊളി കുളമുണ്ട് കേട്ടോ. കുളത്താണെങ്കിൽ ധാരാളം അവിടെ എടുത്തുള്ള ആളുകളും വിട്ടുള്ള ആളുകളും വരുന്നുണ്ട്. അതും കഴിഞ്ഞ് നേരെ പോയി. ഇത് മലപ്പുറം ജില്ലയിലെ ഒതായിലുള്ളൊരു സ്ഥലമാണ്. ഇതിലൂടെ തന്നെ പോകുമ്പോൾ ധാരാളം ആളുകൾ അവിടെ ഉണ്ട് എന്ന് നമുക്ക് തോന്നാം അല്ലേ? പക്ഷേ ധാരാളം ആളുകൾ അവിടെ കണ്ടു ഞാൻ. ഏറ്റവും ടോപ്പിലാണ് രസം എന്ന് വിചാരിച്ചിട്ട് ഞാനും എന്ത് ചെയ്തു, അച്ഛനോട് പറഞ്ഞു നമുക്ക് ടോപ്പിലേക്ക് പോയാലോ അച്ഛാ എന്ന്. അപ്പോൾ എന്നെ അച്ഛൻ കൊണ്ടുപോയി. നോക്കാം, കണ്ടോ, ഞാനും അച്ഛനും ടോപ്പിലെത്തി. എന്നിട്ട് അവിടെ നിന്നാണെങ്കിൽ ചെറിയ ചെറിയ ചീറ്റലും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഈ പാറകളൊക്കെ കയറുമ്പോൾ ഭയങ്കരമായിട്ട് തെന്നലുണ്ട്. ഞാൻ ഒരു വട്ടം തെന്നിപ്പോയതാണ്, നീച്ച്. പിന്നെ അമ്മയും മുകളിലേക്ക് വന്നു. മുകളിൽ നിന്ന് താഴേക്ക് നോക്കാൻ അത്രയ്ക്ക് രസമൊന്നുമില്ലെങ്കിലും നല്ല രസമുണ്ട്. നടുവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ടോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ടോപ്പിലേക്ക് പോയി. ടോപ്പിലേക്ക് പോകുന്തോറും ദൂരം കൂടുന്തോറും ഭംഗി കൂടുന്നുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ പാറകളിൽ വെള്ളം തട്ടിക്കൊണ്ട് വഴുക്കും. ഞാനത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തെങ്കിലും അക്ഷരത്തെറ്റുകളും വല്ലതും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ ക്ഷമിക്കണം. ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു തൊട്ട് തട്ടിയാൽ പോരെ, അപ്പോഴേക്കും ലൈക്കും സബ്സ്ക്രൈബും ആയില്ലേ? രണ്ട് തൊടല്ലേ? അപ്പം അങ്ങനെ കയറി കയറി കുന്നും മലകളും ഒക്കെ കയറി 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 പോവുകയാണ്. ചില സ്ഥലത്തൊക്കെ ഡ്രസ്സുമ്മലൊക്കെ ചെളിയാവും, അതൊക്കെ സാധാരണമാണ്.
ഇടും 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 ഇടും. നിങ്ങൾ കാണുന്നില്ലേ, അടുത്തെത്താൻ തോറും നമ്മുടെ വാട്ടർഫാൾ കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് വാട്ടർഫാൾ കാണാനാവുമ്പോൾ നമുക്ക് വിചാരിക്കാം എടുത്തെത്താമെന്നല്ലേ. പക്ഷേ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് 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 തിരിഞ്ഞ് തിരിഞ്ഞ് ലാസ്റ്റ് അവിടെ എത്തും. പിന്നെ ഈ വട്ടത്തിലല്ല മല ചുറ്റേണ്ടത്, ഇങ്ങനെ നേരെ അവിടെ വളഞ്ഞും തിരിഞ്ഞും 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 തിരിഞ്ഞുമാണ് പോകുന്നത്. മുകളിലും ധാരാളം ആൾക്കാരുണ്ട്, താഴെയും ധാരാളം ആൾക്കാരുണ്ട്, നടുവിലും ധാരാളം ആളുകളുണ്ട്. ഫുൾ ആളുകൾ. പിന്നെ കുറച്ച് തിരി അങ്ങോട്ട് പോയാൽ ആളുകളെ കാണാത്തതുകൊണ്ട് അവിടേക്ക് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് നന്നായിട്ട് ഇഷ്ടം തോറും കൂടുതൽ കാല് കഴുകാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ കഴുകി. ദാ ഞാനൊക്കെ ധാരാളം നേരം അവിടെ തന്നെ കഴുകിയിരിക്കുന്നു. ഇതെന്താന്ന് വെച്ചാൽ സ്ലോലി വരുന്നത്. അവിടെ കുറേ ധാരാളം കമ്പികളും അങ്ങനെയൊക്കെ അപ്പുറം ഇതുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സ്ലോവിൽ വെള്ളം വരുന്നത് എന്നാണ് ഞാൻ അറിയപ്പെട്ടത്. അപ്പുറത്ത് നല്ല വേഗത്തിൽ വെള്ളം വരുന്നുണ്ട്, പക്ഷേ ഇപ്പുറത്ത് കുറേ കമ്പികളൊക്കെ ഉള്ളതിനാലാണ് വെള്ളം വരാത്തത്. അപ്പുറത്തെ മണ്ണും ഇപ്പുറത്ത് എന്താ പറയുക ആ പാറയുമാണ്. പാറയുമേ എന്താ തെന്നലൊന്നും ഇല്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ചില സ്ഥലത്തൊക്കെ കുഞ്ഞു കുഞ്ഞു തെന്നലൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഓരോരോ തമാശകളും ഒക്കെ കളിച്ച് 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 ലാസ്റ്റ് അവിടെ നിന്നങ്ങോട്ട് മതിയായില്ല. പിന്നെ പോരണ്ടേ, പോരണം അല്ലേ. അവിടെ ഒരു നല്ല രസമുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പൂവ് കാണാനായിട്ട് നല്ല രസം. അതൊരു എന്താ സ്റ്റാർ ടൈപ്പുള്ള ഒരു കുഞ്ഞു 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 കുറേ കൊല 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 പോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റാർസ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ ബൗളും പിന്നെ അവിടെ ഒരു സ്റ്റാർ പോലെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ചെയ്യുന്നില്ല.
എടുക്കാനുള്ള സമയമല്ല കേട്ടോ. കാർത്തിക്കിന് എന്താ ദൂരം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് എന്താ ഞങ്ങൾക്ക് താഴത്തേക്ക് ഇറങ്ങണം. മുകളിൽ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങി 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 ഇറങ്ങുമ്പോൾ ഇത്തിരി വിഷമമുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാവും. പക്ഷേ ഇത് കഴിഞ്ഞല്ലോ, ഇറങ്ങിയാൽ പിന്നെ എന്തായാലും പോകണം. അതുകൊണ്ട് എന്തായാലും ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ കല്ലും മുള്ളും. പിന്നെ ഇവിടെയാണ് തെന്നൽ. ആ പറയുമ്പോൾ അതുകൊണ്ട് സൈഡിൽ കൂടെ തന്നെ പോകണം. കാർത്തിക് TK എന്ന് വെച്ചാൽ എൻ്റെ അനിയൻ. എൻ്റെ അനിയനാണെങ്കിൽ ഒട്ടും ക്ഷമയല്ല, ക്ഷമയല്ല എന്ന് പറഞ്ഞാൽ ക്ഷമയല്ല. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.